ആചാരത്തെക്കുറിച്ചോ വിശ്വാസത്തെക്കുറിച്ചോ ഒരു സിനിമ എടുക്കുക, അത് വൻപിച്ച ഹിറ്റാകുക. പക്ഷേ അതിനുശേഷം ഇതിൽ പ്രവർത്തിച്ച ആളുകളെ വിധി വേട്ടയാടുക. ചിലപ്പോൾ അത് സ്വാഭാവികമായ ഒന്നായി നമുക്ക് തോന്നാം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നുണ്ട്. നമ്മൾ അറിഞ്ഞതും നമുക്ക് അറിവുള്ളതുമായ കാര്യങ്ങൾക്കപ്പുറം അജ്ഞാതമായ ഒരു ശക്തി പലപ്പോഴും നമ്മളെ നിയന്ത്രിക്കുന്നുണ്ടാകാം. അത്തരമൊരു സിനിമയെ വേട്ടയാടിയ ഒരു വിധിയുടെ പിന്നിലെ കഥയാണ് ഞാൻ ഈ ഒരു എപ്പിസോഡുമായി നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കതൊരു സാങ്കല്പികമായ കാര്യമാണോ അല്ലെങ്കിൽ അവിചാരിതമായ കാര്യമാണോ എന്ന് തോന്നും. പക്ഷെ ഇത് രണ്ടുമല്ല. ഒരു വാർത്ത കേട്ടപ്പോൾ അതിൻ്റെ പിന്നിൽ ദുരൂഹമായ എന്തോ ഉണ്ട് എന്ന് തോന്നിയതിന് ശേഷമാണ് നിങ്ങളുമായി ഒരു വീഡിയോ പങ്കുവയ്ക്കാൻ ഞാൻ തീരുമാനിച്ചത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയൊരു കാർ എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. ഒരജ്ഞാതനായ ഒരു കാറ്. ആ സിനിമ റിലീസാകുന്ന സമയത്ത് തന്നെ ഒരു കാർ അപകടത്തിൽ ഇതിൻ്റെ നിർമ്മാതാവ്, പ്രമുഖമായ ഒരു നിർമ്മാതാവ് കാർ അപകടത്തിൽ കൊല്ലപ്പെടുന്നു. അതും ഒരു വിധി പോലെ മാത്രം നമ്മളത് കണ്ടു. അതിനുശേഷം ഞാൻ ഗന്ധർവൻ എന്ന് പറയുന്ന ഒരു സൂപ്പർ ഹിറ്റ് സിനിമ മലയാളത്തിൽ ഇറങ്ങി. പത്മരാജൻ എന്ന് പറയുന്ന കിങ് മേക്കർ എന്നൊക്കെ നമുക്ക് പറയാവുന്ന, സിനിമയിലെ കിങ് മേക്കർ എന്ന് പറയാവുന്ന അപൂർവ അതുല്യൊരു കലാകാരൻ അതിൻ്റെ റിലീസ് കഴിഞ്ഞ ഉടനെ തന്നെ മരണപ്പെട്ടു. എന്നാൽ ഗന്ധർവൻ എല്ലാവരുടെയും മനസ്സിൽ വലിയൊരു മിത്തായി നിലകൊണ്ടു. പക്ഷേ ആ സിനിമയുടെ വിജയവും അതിനുശേഷമുണ്ടായ കാര്യങ്ങളൊന്നും കാണാൻ അതിൻ്റെ സംവിധായകന് സാധിച്ചില്ല. ഗന്ധർവൻ തിരികെ ഗന്ധർവ ലോകത്തേക്ക് കടന്നു പോകുന്ന അതേപോലെ തന്നെ അതിൻ്റെ സൃഷ്ടാവായിരുന്ന പത്മരാജനും ഈ ഭൂമി വിട്ട് യാത്രയായി. അതെല്ലാം നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോഴാണ് ബ്രഹ്മാണ്ഡ ഹിറ്റായൊരു സിനിമ കാന്താര നമ്മളെല്ലാം കൂരധരിപ്പിച്ച് നമ്മളെല്ലാം അത്ഭുതത്തിൻ്റെ ഒരു മായിക ലോകത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയൊരു സിനിമയാണ് കാന്താര.
അത് തെയ്യവുമായും വരാഹി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരു ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട് വടക്കൻ കേരളത്തിൽ നിലനിൽക്കുന്ന വലിയൊരു ശക്തമായ ആചാരം ആയി ബന്ധപ്പെട്ട ഒരു സിനിമയായിരുന്നു അത്. ഈ ഒരു ആധുനിക കാലത്ത് അത്തരമൊരു കഥ വിജയിക്കുമോ എന്ന് പലരും സംശയിക്കുമ്പോൾ തന്നെ ആ സിനിമ എല്ലാവരെയും ഭക്തിസാന്ദ്രമായ ഒരു ആത്മനിർവൃതിയിലേക്ക് എത്തിക്കാനും അത്ഭുതത്തിൻ്റെ ഒരു ലോകത്തേക്ക് കൊണ്ടുപോകാനൊക്കെ സാധിച്ച ബ്രഹ്മാണ്ഡ ഹിറ്റായൊരു സിനിമയാണ്. പക്ഷേ ആ സിനിമയ്ക്ക് ശേഷം രണ്ടാം ഭാഗം ഇറങ്ങുന്ന സമയത്ത് ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ചില കാര്യങ്ങളാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതും അതിൻ്റെ പിന്നിൽ ഏതെങ്കിലും ഒരു ദുരൂഹമായിട്ടുള്ള ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ എനിക്കുണ്ടാകുകയും അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ കാന്താരയെക്കുറിച്ച് ഇടാൻ തീരുമാനിച്ചത്. ഇത് ഒരു സിനിമയുടെ പ്രമോഷനൊന്നുമല്ല കേട്ടോ, എനിക്ക് തോന്നിയൊരു ചിന്ത മാത്രമാണ്. കാന്താരയുടെ അണിയറ പ്രവർത്തകർ 4 പേര് ആ സിനിമയ്ക്ക് ശേഷം രണ്ടാമത്തെ ഭാഗം എടുക്കുമ്പോൾ മരണപ്പെടുന്നു. ആദ്യം ഒരു സഹനടൻ നീന്താനിറങ്ങുന്ന സമയത്ത് തടാകത്തിൽ മുങ്ങി മരിക്കുന്നു. മറ്റേ ഒരാൾ കുഴഞ്ഞു വീണ് മരിക്കുന്നു. മറ്റൊരു വ്യക്തി ഒരു കല്യാണത്തിന് പോകുന്ന സമയത്ത് കല്യാണ പാർട്ടിയുടെ ഇടയിൽ അറ്റാക്ക് വന്ന് മരണപ്പെടുന്നു. അതിനുശേഷം വലിയൊരു ബോട്ട് അപകടത്തിൽ നിന്ന് ടീം അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. അതേ ടീം തന്നെ ഒരു വാഹന അപകടത്തിൽപ്പെടുന്നു. അങ്ങനെ കഴിഞ്ഞ ഒരു കുറച്ച് കാലത്തിനുള്ളിൽ, അതായത് വളരെ കുറച്ച സമയത്തിനുള്ളിൽ ഉണ്ടാകുന്ന ഒരുപാട് അപകടങ്ങൾ നിരന്തരമായി ഇവരെ വേട്ടയാടുന്നു. ഇപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം ഇറങ്ങാനായിട്ട് പോവുകയാണ്. ആ സമയത്ത് അതിൻ്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ് ഈ രണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഒന്ന് ബോട്ടപകടവും, അത് വലിയ താഴ്ചയില്ലാത്തൊരു പ്രദേശമായതുകൊണ്ട് അതിൻ്റെ നായകൻ ഉൾപ്പെടുന്ന ആളുകൾ നീന്തി രക്ഷപ്പെട്ടു. പിന്നെ ഒരു വാഹന അപകടം, അവരുടെ ഒരു ക്രൂ ടീം ഒരു വാഹന അപകടത്തിൽപ്പെടുന്നു. അങ്ങനെ നിരന്തരമായി രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുമ്പോഴാണ് ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇത് നിരന്തരമായിട്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കാര്യത്തിലേക്ക് കടക്കുവാണെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുക? തീർച്ചയായും തെയ്യം എന്ന് പറയുന്നത് അവിടെ നടത്തുന്നതൊക്കെ ഒരു ആചാരമാണ്, അല്ലെങ്കിൽ അതൊരു പ്രകടനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കലയല്ല. ഒരുപാട് ദിവസങ്ങളോളം, ഒരുപാട് ദിവസങ്ങൾ വ്രതാനുഷ്ഠാനത്തോടും ഭക്തിയോടും ജപത്തോടും ജപസാധനയോടും കൂടി ഇരുന്നിട്ടാണ് ഈ തെയ്യം എന്ന് പറയുന്ന ആ ഒരു അനുഷ്ഠാനത്തിലേക്ക് ആ വ്യക്തി കടന്നു പോകുന്നത്. അതിനു മുമ്പ് ആ കുടുംബത്തിലെ അല്ലെങ്കിൽ ആ ഗ്രാമത്തിലെ എല്ലാ ജനങ്ങളും ഈ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നു. അങ്ങനെ ഈ അദൃശ്യമായിട്ടുള്ള ഈ ഒരു ശക്തി കൂടുതലും വരാഹി ദേവിയുടെയൊക്കെയാണ്, പഞ്ചമുഖി ദേവിയുടെ, പഞ്ചുരുളി ദേവിയുടെ ഒക്കെയാണിത് കൂടുതലായിട്ട് അവിടെ കാണിച്ചത്. അപ്പോൾ അത്തരമൊരു ശക്തിയേറിയ ഒരു ഊർജ പ്രവാഹത്തെ തൻ്റെ ശരീരത്തിലേക്ക് സ്വാംശീകരിച്ച് താൻ ആ ദേവതയായി മാറുന്ന, അല്ലെങ്കിൽ താൻ തന്നെ ആ ദേവിയായി മാറിയാണ് ആ തെയ്യരൂപം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിൻ്റെ പിന്നിൽ കഠിനമായ ഒരു സാധനയുണ്ട്, കഠിനമായൊരു അനുഷ്ഠാനമുണ്ട്, കഠിനമായിട്ടുള്ള ശക്തിയേറിയൊരു വിശ്വാസമുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു അനുഷ്ഠാനം അവിടെ പ്രകടനം നടത്തുന്നത്. പക്ഷേ പലപ്പോഴും നമ്മളത് പ്രകടനത്തിന് വേണ്ടിയിട്ടോ കല എന്ന രീതിയിലൊക്കെ ഇവയെ കെട്ടുമ്പോൾ ഇത്തരത്തിലുള്ള വിശ്വാസവും അനുഷ്ഠാനവും ആചാരവും ഒന്നും പാലിച്ചിട്ടല്ല പലപ്പോഴും ഇങ്ങനൊരു കാര്യം അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ശക്തിയുടെ ബാഹ്യരൂപത്തെ മാത്രം സ്വീകരിക്കുകയും ആന്തരികമായിട്ടുള്ള അതിൻ്റെ ശക്തിവിശേഷത്തെ പുറന്തള്ളുകയും ചെയ്യുമ്പോൾ ആ ശക്തി പലപ്പോഴും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ പുറകെ വേട്ടനായെ പോലെ അല്ലെങ്കിൽ വേട്ടയാടുന്ന ഒന്നായി പുറകെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഭംഗി പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ്, ഒരു കല എന്ന രീതിയിൽ അതിൻ്റെ ഭംഗിയെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് സിനിമയിൽ ആ ഒരു ഭാഗം അവതരിപ്പിച്ചതും അത് കണ്ട് നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് തൊഴുന്ന ഒരവസ്ഥയിലേക്ക് പോയതും. പക്ഷേ അതിൻ്റെ പിന്നിൽ, ആ പിന്നിലുള്ള അദൃശ്യമായ ശക്തിയെ ബാഹ്യമായി മാത്രം പ്രകടിപ്പിക്കുകയും ആന്തരികമായ അതിൻ്റെ ശക്തി വിശേഷങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും കൊടുത്തു കാണില്ല എന്നതാകാം ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഈ ഒരു സിനിമാ ടീമിനെ വേട്ടയാടാനുള്ള കാരണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അദൃശ്യമായ ശക്തിയെ നമ്മൾ ദൃശ്യമായിട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് പൂർണ്ണമായും അതിൻ്റെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളെയും ഉൾക്കൊണ്ട് വേണം ചെയ്യാൻ എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം, കുട്ടിക്കാലത്ത് പിള്ളേര് ദൈവത്തിൻ്റെ രൂപങ്ങളുണ്ടാക്കി വിഗ്രഹങ്ങളുണ്ടാക്കി അവിടെ നിവേദ്യങ്ങളെല്ലാം വെച്ച് കളിക്കുമ്പോഴും നമ്മൾ പറയാറുണ്ട്, അങ്ങനെ ചെയ്യണ്ട, കാരണം അത് നാളെ ഒരു ശക്തിയായിട്ട് മാറാം. നാളെ ഇവർ കളി എന്ന രീതിയിൽ കാണുന്ന ഇത് കാര്യമായി നാളെ മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്തരം ഊർജങ്ങളെ മനസ്സാ സ്വീകരിക്കുകയാണെങ്കിൽ ആ ഊർജം നമ്മളിലേക്ക് പ്രവഹിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ പ്രവാഹമാകാം ഒരുപക്ഷെ ഇവർക്ക് ഹാനികരമായിട്ട് മാറിയത്. എന്തായാലും ഇതിനെക്കുറിച്ച് അവർ ചിന്തിച്ച് അതിന് പരിഹാരം ചെയ്ത് രണ്ടാമത്തെ ഭാഗം ഇറങ്ങുമ്പോൾ ആ തെറ്റുകളെല്ലാം പരിഹരിച്ചുകൊണ്ട് അതിൻ്റെ ഭക്തിയോടുകൂടി അതൊരു അനുഷ്ഠാനമായി ആചാരമായി കണ്ടുകൊണ്ട് പോകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.